എലവഞ്ചേരി കൊട്ടയങ്കാട് ശങ്കരംകുടം ശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു.
ശങ്കരംകുടം ശിവക്ഷേത്രത്തിലെ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർക്കിടകം 1 മുതൽ 31 വരെ ഔഷധക്കഞ്ഞി വിതരണം നടത്തുന്നത്. പ്രശസ്ത ഹസ്തരേഖ ജ്യോതിശാസ്ത്ര വിദഗ്ധനും തിരുത്തേവർ പഴനിമുരുകൻ ക്ഷേത്രം ചെയർമാനുമായ ടി.ആർ. മുരുകദാസ് കുട്ടി ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് തുടങ്ങിയതല്ല, കുറേ കാലങ്ങൾക്കായി ഇവിടുത്തെ പരിസരവാസികൾ, ഭക്തജനങ്ങൾ മുഴുക്കെ ഈ രാമായണ മാസത്തിൽ ഇവിടെ വന്ന് ഒരു ഔഷധക്കഞ്ഞി മാത്രമല്ല, ഒരു പ്രസാദ രൂപത്തിലാണ് ഈ ശിവക്ഷേത്രത്തിൽ ഇവിടെ വാങ്ങിക്കൊണ്ടു പോകുന്നത്. ഇത് നമുക്ക് രാമായണത്തിലെ ഇതിലെല്ലാം ഇവിടുത്തെ കൂടുതലുള്ള എല്ലാവരും, ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഇതിന് രാവിലെ വൈകുന്നേരം 4 മണി തുടങ്ങി ഈ 7 മണി വരെ കൊടുക്കാൻ 1-2 മണിക്കൂർ ഇവർ പണിയെടുത്ത് ഇത്രയും 10, 150, 10, 300 ആൾക്കാർക്ക് മേലെ ഒരുപാട് ജനങ്ങൾ ഓരോ ദിവസം ഓരോ ദിവസം ഇവിടെ തിരക്കുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഞ്ഞി ഒരു പ്രസാദ രൂപത്തിൽ ഇവിടെ കൊടുക്കുന്നു. നമുക്കെല്ലാം അറിയാം, നമ്മുടെ പാലക്കാടിൻ്റെ തനിതായിട്ടുള്ള ഈ കർക്കടകം, അതിനു മുമ്പ് നമ്മുടെ ചേട്ട കളഞ്ഞ് ശീവേദിയെ പ്രതിഷ്ഠിക്കുന്നതോട് തുടക്കമാണ് രാമായണം. രാവുകളും പകലുകളും രാമമന്ത്രം കൊണ്ടും രാമായണം കൊണ്ടും മുഖരിതമാക്കുന്ന ഒരു ജനതയാണ്. അതുമാത്രമല്ല, ഈ മഹാഗ്രന്ഥത്തിൻ്റെ ഒരു പുണ്യം നുകരാൻ, ഈ ഒരു കാതോർക്കുന്ന പുണ്യം നുകരാൻ എല്ലാവരും ഒത്തുചേരുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ഒരു രാമായണ മാസം തുടക്കം തന്നെയാണ്. നമുക്കറിയാം, രാമായണം എല്ലാവരോടും പാരായണം ചെയ്യുന്നതിലുപരി രാമായണം കേൾക്കുന്നതും രാമായണം വായിക്കുന്നതും തന്നെ പുണ്യമാണ്.
രാമായണ മാസാചരണ committee secretary Kunjukuttan, treasurer N Chandran, മറ്റംഗങ്ങളായ C Chandran, K V Chandran, Gopalan, Krishnankutty, Velayudhan എന്നിവർ നേതൃത്വം നൽകി. പുണ്യമാസമായ കർക്കിടകം മുഴുവനും ക്ഷേത്രത്തിൽ കോമളവല്ലി ടീച്ചറുടെ നേതൃത്വത്തിൽ രാമായണ പാരായണവും നാമജപവും കർക്കിടകം 30-ന് ക്ഷേത്രത്തിൽ മഹാ അന്നദാനവും അഖണ്ഡ നാമജപവും ഉണ്ടാവും. UTV news, Palakkad.